ചെറിയൊരു മധുരവും എരിവും ചേർന്നൊരു ബീട്രൂട്ട് mezhukku puratty തയ്യാറാക്കുന്നതിനായി കുക്കറിലേക്ക് രണ്ട് ബീട്രൂട്ട് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് വെള്ളവും ചേർത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇനി ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സവാള, കറിവേപ്പില, കുറച്ചുപ്പ് എന്നിവ നന്നായി വഴറ്റുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളകും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിളക്കി വേവിച്ചെടുത്ത ബീട്രൂട്ട് കൂടി ചേർത്ത് ഒന്നിളക്കി യോജിപ്പിച്ചെടുത്താൽ mezhukku puratty റെഡി. ഇന്ന് ഉച്ചയൂണിന് നല്ല കുത്തരിച്ചോറ്, ചെറു മധുരവും എരിവും ചേർന്നൊരു ബീട്രൂട്ട് mezhukku puratty, നല്ല രുചിയുള്ള പൈനാപ്പിൾ പുളിശ്ശേരി, കൂടെ നല്ല വഴുതനങ്ങ വറുത്തതും.